നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നഹിയാൻ അബ്ദുൽ നാസറിന്റെ സംഘത്തിൽ അഞ്ചിലധികം പേർ. വീട് കേന്ദ്രീകരിച്ച് വിൽപ്പന നടന്നതിന് തെളിവുകൾ. മുസ്ലിം ലീഗ് നേതാവ് കുറുവയൽ അഹമ്മദിനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 10 പേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു. ഒപ്പരം അഖിലേന്ത്യാ വോളിബോളിൽ ആവേശകരമായ പോരാട്ടം കാഴ്ചവെച്ച് കെസിബിയും ബിപിസിഎല്ലും വിജയം കൊയ്തു. 23 വർഷം പിന്നിട്ട നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കുറ്റ്യാടിയിൽ സംഘടിപ്പിച്ച മെഗാ കമ്പാനിയൻ മീറ്റ് വർണ്ണാഭമായി. നരിപ്പറ്റ പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം ആക്രമിച്ചതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വാർത്തകൾ വിശദമായി. നരിപ്പറ്റയിലെ ലഹരിവേട്ടയിലെ മുഖ്യപ്രതി നഹിയാൻ അബ്ദുൽ നാസറിന്റെ സംഘത്തിൽ അഞ്ചിലധികം പേർ. വീട് കേന്ദ്രീകരിച്ച് വിൽപ്പന നടന്നതിന് തെളിവുകൾ. രാത്രി സമയങ്ങളിൽ നരിപ്പറ്റ കമ്പനിമുക്ക് കേന്ദ്രീകരിച്ച് ചില്ലറ വിൽപ്പനക്കാർക്ക് രാസലഹരി എത്തിച്ചു നൽകുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ്. ഇന്നലെ രാത്രിയാണ് കുറ്റ്യാടി പോലീസ് നരിപ്പറ്റ കമ്പനിമുക്കിലെ നെഹിയാന്റെ വീട് വളഞ്ഞ് തെരച്ചിൽ നടത്തിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റ്യാടി സിഐയുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടന്നത്. വിപണിയിൽ 10 ലക്ഷത്തിലധികം വില വരുന്ന മയക്കുമരുന്നാണ് റെയ്ഡിൽ പിടികൂടിയത്. എംഡിഎംഎക്കൊപ്പം ത്രാസ്, മോർട്ടിംഗ് അപ്പാരറ്റസുകൾ, സിപ്ലോക്ക് കവറുകൾ എന്നിവയും പിടിച്ചെടുത്തിട്ടുണ്ട്. എസ്ഐ സതീശൻ വാഴയോത്തിന്റെ നേതൃത്വത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. വീടിന്റെ കിടപ്പുമുറിയിൽ നിന്ന് 125 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖല കേന്ദ്രീകരിച്ച രാസമയക്കുമരുന്ന് മാഫിയയുടെ പ്രാദേശിക തലവൻ കൂടിയായ നെഹിയാൻ അബ്ദുൽ നാസർ എന്ന് പോലീസിന് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നെഹിയാൻ അബ്ദുൽ നാസറിനായി പോലീസ് വലവിരിച്ചു കഴിഞ്ഞു. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഗൾഫിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയതിനു ശേഷമാണ് ഇയാൾ നാട്ടിൽ സ്ഥിരതാമസമാക്കിയത്. നെഹിയാൻ അബ്ദുൽ നാസറിന്റെ വിവാഹ ദിവസം തട്ടിപ്പിനിരയായവർ നാട്ടിലെത്തിയത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. പിന്നീട് ആഡംബര വാഹനങ്ങൾ വിറ്റും മറ്റും ചിലർക്ക് പണം തിരികെ നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാവ് കുറുവയൽ അഹമ്മദിനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 10 പേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു. ഞായറാഴ്ച വൈകിട്ട് കല്ലുമ്മലിൽ റോഡിലുണ്ടായ ഗതാഗത തടസ്സത്തെ ചൊല്ലിയുണ്ടായ തർക്കം ഒത്തുതീർപ്പാക്കുന്നതിനിടെയായിരുന്നു അക്രമം. നെഞ്ചിനും വയറിനും ഉൾപ്പെടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിക്കുകളോടെ അഹമ്മദിനെ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അഹമ്മദിന്റെ പരാതിയിൽ പ്രതികളായ വിഷ്ണുമംഗലം ഉജാല സുനി, ഉമ്മത്തൂർ അരുൺ, പച്ചൽ നിശന്ത്, തുണ്ടിയിൽ ഷൈജു, ചാലിൽ നിതിൻ ലാൽ, ചാത്തോത്ത് രാജേഷ്, താനമടത്തിൽ മഹേഷ്, താനമടത്തിൽ രാജേഷ്, വലിയ പറമ്പത്ത് ഷാജി, ഭാവേഷ്, കണ്ടാലറിയുന്ന 10 പേർക്കെതിരെയും വളയം പോലീസ് കേസെടുത്തു.
ഒപ്പരം അഖിലേന്ത്യാ വോളി മേളയുടെ രണ്ടാം ദിനത്തിൽ നടന്ന വനിതാ വിഭാഗം മത്സരത്തിൽ ഏകപക്ഷീയമായ മൂന്ന് സെറ്റുകൾക്ക് അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരിയെ തോൽപ്പിച്ച് കെസിബി വിജയം സ്വന്തമാക്കി. പുരുഷ വിഭാഗത്തിൽ ബിപിസിഎൽ വിജയം കൊയ്തു.
തുടർച്ചയായി രണ്ടു മത്സരത്തിലും തോൽവി നേരിട്ടതോടെ അസംഷൻ കോളേജ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഉദ്ഘാടന മത്സരത്തിൽ അസംഷൻ കോളേജ് ഇൻകം ടാക്സ് ചെന്നൈയോട് തോറ്റിരുന്നു. ചൊവ്വാഴ്ച അതികായരായ കെഎസ്ഇബി എളുപ്പം വിജയം സ്വന്തമാക്കുകയായിരുന്നു. സർവീസിംഗിലും അറ്റാക്കിങ്ങിലും ബ്ലോക്കിലും ഫിനിഷിംഗിലും കെഎസ്ഇബി താരങ്ങൾ അസംഷൻ കോളേജിനെ ഷോക്കേൽപ്പിക്കുന്നതാണ് കണ്ടത്. പുരുഷ വിഭാഗത്തിൽ നേരിട്ടുള്ള സെറ്റുകൾക്ക് കേരള പോലീസിനെയാണ് ബിപിസിഎൽ പരാജയപ്പെടുത്തിയത്. സ്കോർ സൂചിപ്പിക്കുന്നത് പോലെ ഏകപക്ഷീയമായ വിജയമാണ് ബിപിസിഎൽ നേടിയത്. ആദ്യ ദിവസം ഇന്ത്യൻ നേവിയെ തോൽപ്പിച്ച കേരള പോലീസിന്റെ നിറം മങ്ങിയ പ്രകടനമാണ് രണ്ടാം ദിവസം കണ്ടത്. എങ്കിലും ഗാലറിയെ ഇളക്കിമറിക്കുന്ന പ്രകടനം താരങ്ങളിൽ നിന്നുണ്ടായി. രണ്ടാം ദിവസത്തെ വിശിഷ്ടാതിഥികളായ വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ എം വിമല, ഡിവൈഎസ്പി ഹരിപ്രസാദ് തുടങ്ങിയവർ കളിക്കാരെ പരിചയപ്പെട്ടു. ഇന്ന് നടക്കുന്ന വോളിമേളയിൽ വനിതാ വിഭാഗത്തിൽ കെഎസ്ഇബി ഇൻകം ടാക്സ് ചെന്നൈയെ നേരിടും. പുരുഷ വിഭാഗത്തിൽ ഇന്ത്യൻ നേവി ബിപിസിഎല്ലിനെ നേരിടും.
ജീവകാരുണ്യ രംഗത്ത് 23 വർഷം പൂർത്തിയാക്കുന്ന നന്മ charitable trust mega companion meet സംഘടിപ്പിച്ചു. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന 200-ലധികം കുടുംബങ്ങളുടെ സംഗമമാണ് മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്.
മെഗാ കമ്പാനിയൻ മീറ്റ് 2025 ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ നിർവഹിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ജമാൽ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. ജാഫർ വാണിമേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സച്ചിത്ത് ഡി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ സി അബ്ദുൾ മജീദ്, ഹാഷിം നമ്പാട്ടിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president O V Latheef, press forum president Sreejesh Oorath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നന്മ ജനറൽ സെക്രട്ടറി ഉബൈദ് വാഴയിൽ സ്വാഗതവും ജനറൽ കൺവീനർ കിണറ്റുംകണ്ടി അമ്മദ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ വെച്ച് നസീർ പറമ്പത്ത്, ഓർക്കാട്ടേരി ദേവർകോവിലെ പ്രവാസി സുഹൃത്തുക്കൾ എന്നിവർ സ്പോൺസർ ചെയ്ത ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, മാധ്യമപ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സഫീർ കുറ്റ്യാടി, സുർമി വയനാട്, വിജേഷ് ചേളാരി എന്നിവർ അടങ്ങിയ വോയിസ് ഓഫ് കേരളയുടെ കലാകാരന്മാരുടെ കലാവിരുന്നും ചടങ്ങിന് മാറ്റുകൂട്ടി.
നരിപ്പറ്റ പഞ്ചായത്തിലെ ഉരുപ്പുള്ളക്കാവിൽ സ്ഥിതി ചെയ്യുന്ന താഴെ നരിപ്പറ്റ ജനകീയ ആരോഗ്യ കേന്ദ്രം സാമൂഹ്യദ്രോഹികൾ ആക്രമിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം.
കെട്ടിടത്തിന് കേടുപാടുകൾ വരുത്തുകയും ദേശീയ ആരോഗ്യ പരിപാടിയുടെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് നൽകുവാനായി സെന്ററിൽ സൂക്ഷിച്ചിട്ടുള്ള മരുന്നുകളും ലാബ് പരിശോധനകൾക്കായിട്ടുള്ള ടെസ്റ്റ് കിറ്റുകളും നശിപ്പിച്ചതിൽ നരിപ്പറ്റ കുടുംബാരോഗ്യ കേന്ദ്രം സ്റ്റാഫ് വെൽഫെയർ കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. എട്ട് ആരോഗ്യ പ്രവർത്തകരിൽ ഏഴുപേരും വനിതകളായിട്ടുള്ള കേന്ദ്രത്തിൽ ജോലി ചെയ്യുവാൻ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കണമെന്നും കുറ്റവാളികളെ ഉടൻ തന്നെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Doctor Sharon MA, doctor Pradosh Kumar M, doctor Suhad HS, Santhosh Kumar MS, Maya KS, Akhilesh BF, Akshay Kant V, Deepa C Banu, Prakash MK, Pramod Kuniyil എന്നിവർ സംസാരിച്ചു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.